Hi guys, we are at Canacona. Uh, it's a south side Goa. So we have a local people in. <laughs> ബാക്കി പറഞ്ഞ മുർഷിയെ
അങ്ങനെ പറഞ്ഞു പോയിച്ചല്ലേ.
നമ്മൾ ഗോവയിലെത്തിയിട്ട് എന്ത് കണ്ട്?
ആ
ഒരു മദാമയെ
അൻസബ് എന്ത് കണ്ട്?
ഇനി ഞങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ.
നമ്മളിതിന് വന്നത് എന്താന്ന് വെച്ചാല് മുർഷി ജീവിതത്തില്
അവസാനത്തെ ട്രിപ്പാണ്
അതെ അവന്റെ ജീവിതത്തിലെ അവസാനത്തെ ട്രിപ്പാണ് ഞങ്ങളോട് പറഞ്ഞത്. അത് കഴിഞ്ഞ അവൻ പ്രവാസിയാവാന്ന് പറഞ്ഞു.
എന്താ
ഇനി ഞങ്ങളോടൊപ്പം ഇല്ല.
ഇത്.
ഒന്ന് ട്രാക്ക് ആവണം.
നമ്മള്
ട്രാക്കായ പിന്നെ എന്നെ പിടിച്ചാ കിട്ടില്ല പൈസ.
ഒരു guys, ഒരു ഒരു ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട് ബാക്കിൽ couple.
ആണോ ഒന്നും ട്രാക്കേക്കാ.
Excuse me, you you can speak in English with my blog? Come. ആ yeah sure sure sure.
എല്ലാവരും ഗോവയിൽ പോകുമ്പോൾ എടുക്കാൻ അറിയോ? ബാഗ ബീച്ച് പോവും, ചർച്ച് പോവും.
Everyone going to the same spot in Goa, but the real games uh, happening here.
We are going to yes because
We are going to the Butterfly Beach. Is the most beautiful beach in India, in, especially in South India.
എന്താ Canacona railway station.
Yeah, we are just passed Canacona railway station.
നമ്മൾ ചിത്രശലഭങ്ങളുടെ ബീച്ചിലേക്ക് പോവുകയാണ്.
Finally,
ഇന്നലത്തെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു രാത്രിക്കത്തെ ടെന്റ് അടിച്ചേ?
രാത്രി ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ്
നമ്മൾ ഇന്നലെ രാത്രി വന്ന് ബട്ടർഫ്ലൈ ബീച്ചിൽ ടെന്റ് അടിച്ച്
ഫീല്.
ഫീല്. ഇനി അടുത്തത് നമ്മൾ എന്ത് ചെയ്യുന്നു?
ഒന്നൊരു പത്ത് മണിക്ക് വന്നിറങ്ങിയിട്ട്
ചായ ഉണ്ടാക്കി കുടിച്ചിട്ട് ഒരു മാഗി കഴിച്ചിട്ട്
മാഗി കഴിച്ചിട്ട്.
നമ്മൾ അടുത്ത പരിപാടി വെക്കണം. ഇതാണ് ഈ ബീച്ചിക്ക് വരുന്ന വഴി. ഇതൊന്നും ഇന്നലെ വീടെടുത്തിട്ടില്ല.
പൈസ പേടിച്ചല്ലോ കേട്ടോ, പേടിച്ചല്ലേ പേടിച്ചല്ലേ പേടിച്ചല്ലേ
ഞാനെങ്ങനെ പേടിക്കണേ? ഞാൻ പേടിക്കോ മോനെ? പേടിക്കോ? ഇവനായിരുന്നു ഇന്നലെ ഫുൾ ടൈം ഞങ്ങളപ്പം ഉണ്ട്.
കാവൽക്കാരൻ.
രാത്രിത്തെ കാവൽക്കാരൻ, കാവൽക്കാരൻ മാലാക. ഏ ചിന്നപ്പട്ടി. ഇതാണ് ഇങ്ങോട്ടുള്ള വഴി. പക്ഷേ ഈ വഴിയൊന്നും വീടെടുക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് രാവിലെ ക്യാമ്പ് അടിച്ച സ്ഥലം കാണിച്ചു തരാം. Go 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 go. Okay, ഇതായിരുന്നു നമ്മളപ്പം ഇന്നലെയുള്ള പട്ടി. ബാക്കിൽ പട്ടിയുണ്ട്, ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് പട്ടി വഴി കാണിച്ചിട്ടുണ്ട് ബീച്ചുകളിലെ. ഓ, ഇതാണ് ഇന്നലെ വന്ന ബട്ടർഫ്ലൈ ബീച്ച്. ഇന്നലെ വന്ന് അവിടെ ടെൻ്റ് അടിച്ച്.
അന്യായ വ്യൂ ആണ് ഇവിടെ ഉള്ളത്. ആ
വീഡിയോസ് എടുത്താലോ?
ആ എടുക്കാം. ടൈമായോ?
അല്ല, ആദ്യം അഞ്ച പുള്ളി എടുക്കാം, പിന്നെ സിംഗിൾ എടുക്കാം.
ഓക്കെ. ഇത് മുർഷിദ്, മലപ്പുറത്തിന്റെ പ്രശസ്ത photographer cum videographer.
Come videographer come
ഇതാണ് ഇതാണ് ഇന്നത്തെ ഔട്ട്ഫിറ്റ്.
അൻഷുവാ.
ഇനി അടുത്ത ആളെ കാണിച്ചു തരാം. അൻസബ് ഒരു ക്ലിപ്പ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അൻസബേ, ഇന്നലത്തെ ക്യാമ്പിങ്ങിനെ പറ്റി എന്താ പറയാനുള്ളത്? നമ്മള്
ഗൈസ്, ലൈഫിൽ ഒരു വട്ടേലും എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു ബീച്ചും നമ്മളും മാത്രം.
അതെ, ഇതായിരുന്നു ഞങ്ങളെ ടെന്റ് അടിച്ചിരിക്കുന്ന സ്ഥലം. എന്റെ മോനെ,
ബാലി കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
നമ്മള് ബാലിയിലാണ്.
അത് അതെ, മിനി ബാലി. പൈസ വാടാ, ലേശം ബൈക്ക് വരും.
നല്ല തരാ അവിടെ.
നമ്മളിങ്ങനെ നടക്കുന്ന സാധനം എടുക്കാം.
ഇവിടുന്ന് വെള്ളം വരേണ്ട ഏരിയ അല്ലേ?
കുപ്പിച്ചില്ല കേട്ടോ, ചെരുപ്പിലാർക്കും വന്ന് നോക്കണം.
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ സാമൂഹ്യ വിരുദ്ധര് വേസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ വേസ്റ്റ്. നമ്മള് ക്ലീൻ ആക്കിയിട്ടേ പോവുള്ളൂ.
നമ്മളിന്ന് മൊത്തം ഇവിടെ ക്ലീൻ ആക്കിയിട്ട് പോവും അല്ലേ?
നമ്മളെ ചെറുക്കൻ ചെറുക്കനെ പരിചയപ്പെടുത്തില്ലേ?
നമ്മളിന്നലെ
ഇന്നലെ ഫുള്ള് നമുക്ക് സേഫ്റ്റി ആയിട്ട് പുറത്തിട്ട് അതിന്റെ പുറത്ത് കിടന്ന ആളാ.
അതെ
ബ്രോ, പോകുമ്പോ ഒരു ബിസ്ക്കറ്റ് വാങ്ങി തരും എന്തായാലും.
പറ്റുമോ?
മുർഷിയാ, ഗിംബൽ ഗിംബൽ മൂവ് ചെയ്യാൻ തുടങ്ങി പ്ലീസ്. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ ബീച്ചിലെത്തിയെന്ന് പറഞ്ഞോട്ടെ.
ബാക്കിൽ പട്ടി ഓടിരോ ശ്രദ്ധിക്കരുത്. ആ മോന്തടിച്ച് വീണ താഴെ ഇതാണ്, നേരത്തെ വീണ പോലെ ആവില്ല.
ഇല്ലല്ലേ, അവനെ മൈൻഡ് ചെയ്യില്ല. അവൻ കാലിന്റെ അടി കൂടെ ഓടി ഇവിടെ നേരത്തെ നടന്നു.
അൻസബിന്റെ മാരകമായ ഷോട്ട് ഇത് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ ആഡ് ചെയ്യണ്ട, എല്ലാവരും കമന്റ് ചെയ്താൽ മതി ഇത് കണ്ടിട്ട്.
പൊന്നു.
ഇതായിരുന്നു നമ്മൾ ടെന്റ് അടിച്ച് ഇന്നലെ. ടെന്റ് അടിച്ച് ഇവിടെ ചെരുപ്പൂരി. ഇന്നലെ രാത്രി ചെറിയ മഴ ഉണ്ടായിരുന്നു. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, ഞങ്ങളത് ഇതാ വരുന്നത്. ഇവിടുന്ന് ഇങ്ങനെ പോയാ ബീച്ച്. ഈ ബീച്ചിന്റെ മെയിൻ വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ മേലെ പോയാൽ മതി. ഇതാ ഇവിടെ പോയാൽ ഇതിന്റെ മെയിൻ വ്യൂ കിട്ടും. ഇവിടെ നിന്ന് ട്രക്ക് ചെയ്ത് വേണം മേലെ പോവാൻ. അത്യാവശ്യം ടാസ്ക്കാണ് മേലെ പോവാൻ. ഇതൊക്കെ ഇന്നലെ വന്ന തിരയിൽ പെട്ട വേസ്റ്റുകളാ. ഇവിടെ മൊത്തം വേസ്റ്റ്. ഇവിടെ ആരൊക്കെ ചെരുപ്പൊക്കെ മറന്നു വെച്ച് പോയിട്ടുണ്ട് ഉണ്ടോ? ഇതില് ഫുള്ള് കുപ്പി കേട്ടോ, വേസ്റ്റ് രണ്ട് ഇതില്. ഇതാ കുറച്ച് കണ്ട ഇതിനെ മേലെ പോണം.
ഇന്നലെ ഏകദേശം ഇതിന്റെ ഇത്രയൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കുറച്ച് താഴേക്കാറായിട്ടുണ്ട്. രാത്രി ആകുമ്പോൾ കുറച്ച് മേലക്കും വന്നിട്ടുണ്ടായിരുന്നേ. അടുത്തതായി വീഡിയോഗ്രാഫർ നമ്മളെ സിനിമ ഷൂട്ട് ചെയ്യാൻ പോണം.
ആണോ?
ഷർട്ട് വേണ്ടല്ലോ. സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ? എന്താ
എനിക്ക് ഒരു ചെരുപ്പ്
രണ്ട് പട്ടി ചിലപ്പോ, രണ്ടല്ല മൂന്ന് പട്ടി, മുർഷിനും കൂട്ടി.
നാടൻ പെട്ടിയുണ്ട്.
നാടൻ നാടൻ പട്ടി ഇതാ പോണ്.
ഇത് കുരിപ്പേ
നാടൻ പട്ടി നിനക്ക് പട്ടിന് ഇത്ര പേടിയാ? അവിടെ വേറെ കുറെ ടീംസ് വന്നിട്ടുണ്ട്.
ഏതാ ക്യാപ്പ് വെച്ചിട്ട് അവിടെ നിന്ന് നടന്ന. അവിടെ അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
എന്റെ മോനെ എന്തേതാ പോടോ?
കോസ്റ്റ്യൂം ആരെ കോസ്റ്റ്യൂം?
ആ നഞ്ഞ് നഞ്ഞ് ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചാ പോരെ?
ഇജ് വീണാ നീ കൊല്ലിയ അതിനനുസരിച്ച് അന്ന്
അതെന്താ ലെൻസോ?
അല്ല, ഇജ് അതൊന്നും ഇനി വളർത്തുകൊണ്ടാണ് ഞാൻ ചർച്ച തരാൻ തന്നെ.
ഇല്ല, അത് ക്യാമറ ലെൻസ്. ആ
ലൈഫിൽ ഒരു വട്ടേലും കാണണം, കിട്ടില്ല. ഇതെന്തായാലും അതിന്റെ ആ ടോപ്പിലെത്തണം.
ഇത് ഹൈക്കിങ്, ട്രക്കിംഗ് അല്ല. ഇവിടെ നിന്ന് കയറിയിട്ട് മേലെ ടോപ്പൊക്കെ
എനിക്കുള്ള വഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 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 അതിമ കൊത്തിപ്പിടിച്ച് മേലക്ക്.
മക്കാ ഹിമാലയം കയറാൻ നമുക്ക് ഈ കാണുന്ന Butterfly ബീച്ച്.
ഞാൻ ബാക്കിൽ ഒരു വീഡിയോ എടുക്കുന്നു, ബാക്കി പടിക്ക് എത്തുന്നേ.
ഒരു കാര്യം ചെയ്യ്, ഇത് പിടിക്ക്, രണ്ടും കൂടെ നടക്കൂല. കുറച്ചത് ഞാൻ പിടിക്കാം. നമ്മള്
പ്ലാസ്റ്റിക് കിട്ടും അവിടെ.
ഏ
പ്ലാസ്റ്റിക്
പ്ലാസ്റ്റിക് അതൊന്നും നമ്മളതല്ല, നമ്മളത് നമ്മള് ഇതാക്കൂല.
നമ്മളതല്ല, പക്ഷെ വേസ്റ്റ് കുറെ ഉണ്ട്.
ഉണ്ടോ കാവല്ല കാവ.
അമ്മോ പൈസ
ആ ഏ പൊട്ടിയോ? എനിക്കൊരു പരിപാടി ഏൽപ്പിച്ചതാണ് അവസ്ഥ എനിക്ക് അറിയാം. എടുക്കൂലേ?
ഫോൺ എടുത്തേക്കണം, എന്നാ എടുത്താൽ മതി. ചായ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
മോഹൻലാൽ എന്താ പറയണത് മലമുകളിൽ പോയി ചായ കുടിച്ചാല് തോന്നി കൂടുന്നു.
ഏ
അങ്ങനെ എന്താ കണ്ടില്ലേ?
അത് പറഞ്ഞേ.
എന്തായിരുന്നു ഡയലോഗ്?
ഉയരം കൂടുന്തോറും ചായക്ക് സ്വാദ് കൂടും. പക്ഷെ ഈ ഉയരത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്.
എന്താ
ഏ മോഹൻലാലിന്റെ തേയിലല്ലേ വ്യൂ, നമുക്ക് ഈ വ്യൂ ഉണ്ട്.
താഴത്തെ വ്യൂ കണ്ടോ? എടുത്തേക്കോക്ക്. അതെ, മോഹൻലാൽ തേയിലപ്പാടും നമുക്ക് ബീച്ചും.
അതെ കേറ്, ഇനി ഒരുപാട് എത്താണ്ട് മേലേക്ക്. കമോൺ ബ്രോ, കണ്ടില്ലേ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക് ഇട്ട് എറപ്പാക്കിയ ആൾക്കാർ.
സാമൂഹ്യ വിരുദ്ധരെ
സാമൂഹ്യ വിരുദ്ധർ. അതെ, നമ്മൾ യൂസ് ചെയ്യുന്ന പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ ഡിസ്പോസ് ചെയ്യും കേട്ടോ. നമുക്ക്
അവിടെ ഒരു വേസ്റ്റിന്റെ ബോക്സ് വെച്ചിട്ട് കാര്യമില്ല.
അതെ, ആൾക്കാർ വേസ്റ്റ് നിലത്തിട്ട് പോവാ. എന്താ ചെയ്യാ, നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഇങ്ങനെയാണ് ആൾക്കാർക്ക് കയറാൻ പറ്റാത്തതാണ്. ആ ഇനി നമുക്ക് കയറാനുള്ളത് ഞാൻ വരാം, ഞാൻ എത്താൻ സമയം എടുക്കണം. അയ്യോ ആ
കാണിച്ചുതരാം.
ആ കേറൂ. ആദ്യം വലതേക്കാൽ വെച്ച് ഇടത് വെച്ച്. കമോൺ വാ. ഇത് ഇത് പിടിക്ക്.
നീ വാ,
ചായക്ക് ഇത്ര സ്വാദ് മതിയോ? ആ ഷോ വ്യൂ കാണിച്ചു കൊടുത്തത്.
അതെടുത്തോ.
Which one? This one?
ഇവിടെ കഥ മൊത്തം വേസ്റ്റ്.
മേലെ വന്നിട്ട് വേച്ചിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ,
ഏതാ ജമ്പ്?
തിമിംഗലതാ അവിടെ.
എടാ ആ ഡോൾഫിനാടാ പൊട്ട. തിമ്മിങ്കലൻ കേറിക്കോ.
മുർഷി മുർഷി ഫസ്റ്റ് ഒന്ന് കണ്ട് സീറ്റ് പിടിച്ചു, ആരും എത്തിയിട്ടില്ല.
ശേഷന്റെ ഇന്നലെ ഇവിടെ കിടന്നിറങ്ങിയുണ്ട് മണ്ടൻ, രാത്രിയെ വന്ന് സ്ഥലം പിടിച്ചു.
മുർഷി ഒറ്റയ്ക്ക് ഇന്നലെ അവിടെ ക്യാമ്പ് ചെയ്തത്.
ധൈര്യമാനെ ആ കാ
ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ടെന്റ് ചെയ്ത് ഫീൽ ആലോചിച്ചാ
അല്ലടാ കാറ്റിനടിക്ക് എത്തിയുണ്ടോ?
ഇത് പിടിച്ചാ
ഇറങ്ങി. ഗൈസ് അതാണ് ഡോൾഫിൻ ബീച്ച്. ആ രണ്ടാമത്തെ റോക്ക് കാണുന്നുണ്ടോ ബേക്കില്? അല്ല സോറി, ഡോൾഫിൻ ബീച്ച് അല്ല, ഹണിമൂൺ ബീച്ച്. ഹണിമൂ ഹണിമൂൺ ബീച്ച്. രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ടാണ് നാവ് പോണത്. ഇത് നമ്മുടെ ഫ്രണ്ട്സ് ആദ്യമായി കല്യാണം കഴിഞ്ഞ Mohsin Sheza. They have lots of fun and we Faiz take this take this.
താഴെ പോണം, നമുക്ക് അവിടെ പോണം.
നമ്മളെ
ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ പറഞ്ഞാല്
എന്താലേ ലൈഫിനെ
താഴെക്കൂടെ ഒരു മീൻ പോയാ അതും കൂടെ കാണും.
once in a lifetime brother.
നമ്മള് നമ്മൾ ടെന്റ് അവിടെ കിടക്കണേ.
ഉയരം കൂടുന്തോറും മാഗിക്കും ടേസ്റ്റ് കൂടും അല്ലേ പൈസ?
അത്രയുള്ളൂ.
മാഗി വന്നിട്ടില്ല.
കുറച്ച് വെള്ളം പാരുക, വെള്ളം കഴിഞ്ഞു.
ഇതിന്ന് തന്നെ കഴിക്കാം. പായസം ഒരു മാഗി കൊണ്ട് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തന്നു. ഇന്റെ ഷെയർ.
ഒരു മാഗി കൊണ്ട് ഒരു കുടുംബം മൊത്തം പോറ്റുന്ന പായി.
അഞ്ചു പേരുടെ വയറ് നിറച്ച പായസ് സൈസ്, ബട്ട് it's അടിപൊളി. ക്വാണ്ടിറ്റിയിലല്ല കാര്യം. പായസം മാഗിയിൽ കുറച്ച് സ്നേഹം ഇട്ടണമെന്നാ പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ പക്ഷേ.
ഞാൻ സ്കൂളിൽ നിന്ന്.
ഞണ്ട് പോവാം. അയ്യോ, ഫ്രഷ് വാട്ടർ തേടി. ഇത് ബ്ലാക്ക് റോക്ക് ആട്ടോ. പോലെ എടുക്കോ എന്നാ അത് ഉപകാരപ്പെട്ടു.
എങ്ങനെ ലാൻഡ്സ്കേപ്പോ? ആ, ലാൻഡ്സ്കേപ്പ് തന്നെയാണ്. വീഡിയോ.